എടാ 10 മണി പടത്തിന് പോവാ.
അതാവുമ്പോ 12 മണിയാവുമ്പോ നമുക്ക് എടാ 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 വാ, വാ, വാ.
അന്ന് കിടന്ന് ഉറങ്ങാൻ പോലും അടിച്ചില്ല.
എടാ, അടിയാ, വാ വാ വാ.
നീ പൈസ കൊടുത്ത് പോയോ കേട്ടോ.
അതെ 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 എന്താ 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 ചേട്ടാ ചേട്ടാ
അതെ, എന്താ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എന്താ പ്രശ്നം എന്താ?
ഇല്ല ഇല്ല, റോങ് സൈഡാ കയറി വന്നു, വണ്ടി സ്ക്രാച്ച് ആയി.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എന്താ വണ്ടിക്ക് എന്താ പ്രശ്നം?
ഇവന്മാര് കൊണ്ട് ഇടിപ്പിച്ച വണ്ടി.
വണ്ടിക്ക് എന്താ പ്രശ്നം?
ചേട്ടാ, വണ്ടിക്കൊന്നും പറ്റിയിട്ടില്ല.
വണ്ടിക്ക് പ്രശ്നമുള്ളതല്ലേ?
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ചേട്ടാ ചേട്ടാ ഒരു സെക്കൻഡ്.
നിങ്ങൾക്ക് വല്ല പ്രശ്നമുണ്ടോ?
വണ്ടിക്കും കുഴപ്പമില്ല, ആൾക്കും കുഴപ്പമില്ലല്ലോ.
കുട്ടിക്ക് വല്ല പ്രശ്നമുണ്ടോ?
കുട്ടിയൊക്കെയാണ്.
കുട്ടിയൊക്കെയാണ്, കുട്ടിയൊക്കെയാണ്. നിങ്ങൾക്ക് വല്ല പ്രശ്നമുണ്ടോ ശരീരത്തിന്?
ഇല്ലല്ലോ ചേട്ടാ, ഒഴിവാക്കി കേട്ടോ, ചെറിയ കേസല്ലേ, ഒഴിവാക്ക് ഒഴിവാക്ക്, പോ പോ, പോട്ടെ പോട്ടെ.
എന്താ നിങ്ങൾക്ക് എന്താ?
എല്ലാവർക്കും ഇല്ലേ, വെറുതെ സമയം കളയുന്നത്.
പൈസ കൊടുക്കാതെ പോയാ പിന്നെ.
അല്ല, നിങ്ങളുടെ വണ്ടി ഏതാ? നിങ്ങളുടെ വണ്ടി അതല്ലേ? എല്ലാത്തിനും കാര്യം ഇടപെടും ചുമ്മാ.
പോട്ടെ, പോട്ടെ.
നിങ്ങൾക്ക് കുഴപ്പം, നിങ്ങൾക്ക് സ്റ്റേഷനിൽ പോകണോ? സ്റ്റേഷനിൽ ആ പിന്നെന്താ, ഒഴിവാക്കിയേട്ടാ.
അവിടെ ഇറങ്ങാൻ പ്രശ്നമുണ്ടോ? പ്രശ്നമില്ല.
ചുമ്മാ ഇത്രയും കേട്ടോ, ശ്രദ്ധിച്ചോ.
പോട്ടെ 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 പോ.
ഹെൽമെറ്റ് ഒന്നും ഇല്ലേ?
കുട്ടി കൂളല്ലേ?
ഹെൽമെറ്റ് കിട്ടി പോകണം മക്കളെ. ശരി, കുട്ടിയൊക്കെ അല്ലേ?
ചേട്ടാ, ഒരുപാട് thanks ട്ടോ. അടുത്ത ആഴ്ച ഞാൻ കാനഡ പോകാൻ നിൽക്കായിരുന്നു. നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ മൊത്തത്തിൽ അലമ്പാവുമായിരുന്നു.
ഞങ്ങൾ വന്നല്ലോ. Cool cool.
കുഴപ്പമില്ല, ഓക്കേ.
ഞാനാ പെങ്ങള ഗേൾഫ്രണ്ട്.
ലിഫ്റ്റ് കിട്ടിയതാ ചേട്ടാ.
ഓ
ഒന്ന് മുടിയൊക്കെ തേച്ച് ഒട്ടിച്ച് മുട്ടിക്കാൻ. ഓക്കെ വിട്ടോ.
ശരി, കാണാം കേട്ടോ.
കാണാം.
നോക്കിട്ട് നോക്കിട്ട് പോ.
ചേട്ടാ, ചായ.
അല്ല, കുഴപ്പമില്ല.
എടാ, ഈ പരിപാടി കൊള്ളാം. ആ ചെക്കനെ രക്ഷിച്ചപ്പോ ഒരു ഹൈ കിട്ടിയില്ലേ? നമുക്കിനി എവിടെ പ്രശ്നം വന്നാലും ഇടപെടാം.
യുവത്വത്തിന്റെ പ്രതിബദ്ധത.
അതാണ്.
ചേട്ടാ, നമുക്ക് പോലീസ് കേസ് കൊടുക്കട്ടെ.
എന്താ പ്രശ്നമാണോ?
പ്രശ്നമാണോ?
ഇടപെടണോ?
കുടുംബ പ്രശ്നത്തിൽ നമ്മൾ ഇടപെടണം.
എടാ, ഇനി പ്രശ്നമുണ്ടോ? നമ്മൾ ഇടപെടണം.
യുവത്വത്തിന്റെ പ്രതിബദ്ധത.
ആ വാ.
താങ്കൾ കേസ് വന്നാ പിന്നെ.
അതെ അതെ അതെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിർത്ത് നിർത്ത്. ഞങ്ങൾ വന്നു, ഞങ്ങൾ വന്നല്ലോ. ഇനി എന്താ പ്രശ്നം?
ഇവിടെ ചോദിക്കാനും പറയാൻ ആർക്കാ ആളില്ലാത്തത്?
ആർക്കാണ്?
ആർക്കാണ്?
ഇവിടെ ഒരു പ്രശ്നമില്ല.
അല്ല, നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം?
ഇതെന്റെ ഭർത്താവാണോ?
ആ, അപ്പൊ അത് സോൾവ് ആയി.
അവരൊരു ടീം.
അവരൊരു ടീമാണ്. ഓക്കെ, അപ്പൊ ഇനി ഇവിടെ ആർക്കാണ് ചോദിക്കാനും പറയാനും ആളില്ലാത്തത്? ആർക്കാണ്?
മക്കളെ, നിങ്ങൾ കേൾക്കണം. ഒരാഴ്ച ഇവന്മാരുടെ വേസ്റ്റ് നമ്മുടെ പറമ്പിലേക്ക് ഇടാൻ തുടങ്ങിയിട്ട്.
ഞങ്ങള് പോലീസ് സ്റ്റേഷൻ കംപ്ലൈന്റ് കൊടുക്കാൻ പോവാ.
പിന്നെ രണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് പിന്നെ വെറുതെ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാനായിട്ട് വെറുതെ.
എന്നാ നിങ്ങൾ കേസ് കൊടുക്ക്. കഴിഞ്ഞ 6 മാസമായിട്ട് നിങ്ങൾ സെപ്റ്റിക് ടാങ്കിലുള്ള എന്റെ പറമ്പിലേക്ക് ഒഴുകുന്നത്.
ഞങ്ങൾ ഇനിയും വേസ്റ്റ് ഇടും.
ആ, വേസ്റ്റ് ഇടും.
എന്നാ പിന്നെ നിങ്ങളുടെ വേസ്റ്റ് എടുത്ത് ഇവന്റെ പറമ്പിലേക്ക് ഇടും.
എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ സെപ്റ്റിക് ടാങ്കിലെ വെള്ളം ഇവന്മാർക്ക് തുറന്നു കൊടുക്കുക. എന്നിട്ടും കഴിഞ്ഞാൽ നീ ഇവന്, നീ ഇവന്, നീ ഇവന് ചമ്മ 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 ചമ്മ. നമ്മൾ ഈ കുടുംബത്തിലെ പ്രശ്നങ്ങൾ നമ്മൾ ഇടപെടേണ്ട ഒരു ആവശ്യമില്ല. അല്ല ചേട്ടാ, ഒരാൾക്കേ കിട്ടിയുള്ളൂ, ഒരാൾക്കൂടെ കൊടുക്കുവോ?
ഞങ്ങൾ അങ്ങനെ വളർന്നതാണേ.
ഒരാൾക്ക് കിട്ടിയ രണ്ടാൾക്കും വേണേ. ശരി, എന്നാ വരട്ടെ. ഓക്കെ.
ഇത്രയ്ക്ക് പ്രതിബദ്ധത ആവശ്യമില്ല.
നമ്മൾ വേണ്ട പ്രശ്നത്തിൽ മാത്രം ഇടപെട്ടാൽ മതി.
വേണ്ടു.
പടത്തിന് പോണ്ടേ?
ഇപ്പൊ തന്നെ പോവാം.
നമ്മൾ ഇതൊരു മറന്നു കിട്ടും.